ൂതന മാലിന്യ നിർമാർജ്ജന ഉപകരണങ്ങൾ നിർമ്മിക്കാനായി പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതിയുടെ സഹായത്താൽ ആരംഭിച്ച തൊടുപുഴ ഏഴുമുട്ടത്തെ വെസ്റ്റ ഇൻഡസ്ട്രീറ്റിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാക്കുന്നു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന്റെ പി എംഇ ജി പി പോലുള്ള പദ്ധതികൾ ചെറു ഗ്രാമങ്ങളെപ്പോലും വ്യവസായവൽക്കരിക്കുകയാണ് അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് തൊടുപുഴ ഏഴുമുട്ടം സ്വദേശി വേണുപ്രസാദിന്റെ വെസ്റ്റ ഇൻഡസ്ട്രീസ് മാലിന്യ സംസ്കരണത്തിന്റെ പുതിയൊരു പാതയാണ് ഐ ടി മേഖലയിൽ നിന്നും എത്തിയ വേണുപ്രസാദ് വെട്ടിത്തുറന്നിരിക്കുന്നത് വളരെ യാദൃശികമായിട്ടാണ് ഞാൻ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് സൊല്യൂഷൻസ് മേഖലയിലേക്ക് കടന്നു വരുന്നത് വളരെ കാലമായിട്ട് ഞാൻ ദുബായിലായിരുന്നു ഒരു പതിനഞ്ച് വർഷം ഐ ടി റിലേറ്റഡ് മേഖലയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് രണ്ടായിരത്തി പതിനെട്ട് അവസാനത്തോടെ തിരിച്ച് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്കൊരു വലിയ ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യും അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ്സും സൊല്യൂഷൻസും നമ്മുടെ സ്വന്തം ആവശ്യത്തിനു വേണ്ടി തപ്പി പിടിക്കുകയും അങ്ങനെയെല്ലാം ചെയ്ത് വലിയൊരു അപ്രീസിയേഷൻ കിട്ടി അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിനൊരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ നാട്ടിലുണ്ടെന്നും ബഡ്ജറ്റിനും ആവശ്യകത മെഷീനറികളാണ് ഇവിടെ നിന്നും നൽകുന്നത് പി എം ഇ ജെ പി പദ്ധതി വഴി ലഭിച്ച പതിമൂന്ന് ലക്ഷം രൂപയാണ് ഈ സ്ഥാപനം യാഥാർത്ഥ്യമായതിനു പിന്നിലെന്ന് വേണുപ്രസാദ് പറയുന്നു വെസ്റ്റ് എന്ന പേരിൽ സ്വന്തം സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പതില് സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ പി എം ഇ ജി പി സ്കീം വഴി നമുക്ക് ഒരു ഗവൺമെന്റിന്റെ ധനസഹായം ലഭ്യമാവുകയും തുടർന്ന് ഞങ്ങൾ സ്വന്തം മാനുഫാക്ചറിങ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു വ്യവസായത്തിന് പുറമെ സേവനവും വേണുപ്രസാദിന്റെ മുഖമുദ്രയാണ് നമ്മൾ പല കോളേജസിനും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും ആയിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പം സെൻ്റ് ആൽബർട്ട്സ് കോളേജ് എറണാകുളം ഞങ്ങളൊരു നോളജ് പാർട്ട്ണറാണ് പല കോളേജിലും നമ്മൾ പ്രോജക്ട്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കോതമംഗലം എം കോളേജ് സെമിനാറുകള് ക്ലാസ്സുകള് അപ്പോൾ ആര് ആര് ഇപ്പൊ വേസ്റ്റ് മാനേജ്മെന്റിനെ സംബന്ധിച്ചിട്ട് എന്ത് സംശയങ്ങളും ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാവുന്നതാണ് ഇപ്പൊ സ്കൂൾസ് ആയിക്കോട്ടെ കോളേജസ് ആയിക്കോട്ടെ അവർക്കൊരു ഇനിഷ്യേറ്റീവ് ഉണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വെസ്റ്റേൺ ഇൻഡസ്ട്രീസ് എല്ലാ സമയത്തും ചെയ്യുന്നതായി ലക്ഷ്യവും അർപ്പണബോധവും ഉണ്ടെങ്കിൽ ചുറ്റുമുള്ള അവസരങ്ങളെ സാധ്യതകളാക്കി മാറ്റുവാൻ കഴിയും ഇതിനായി പി എംഇ ജി പി പോലുള്ള പദ്ധതികളിലൂടെ പിന്തുണയുമായി കേന്ദ്ര സർക്കാരും ഒപ്പമുണ്ട് ക്യാമറമാൻ റൈസൻ ടീയേഴ്സിനൊപ്പം രതീഷ് കൃഷ്ണ ദൂരദർശൻ ന്യൂസ് ഇടുക്കി